ഹലോ ഫ്രണ്ട്സ്, നമ്മൾ അടുത്തൊരു വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് ചാവക്കാട് കടപ്പുറത്തേക്കാണ് കേട്ടോ. ഏതൊരു മലയാളീനെയും പോലെ ഗുരുവായൂർ എത്തിക്കഴിഞ്ഞാൽ ചാവക്കാട് കടപ്പുറം കാണാൻ വരുന്നത് എപ്പോഴും ഒരു ശീലമാണ് കേട്ടോ. അത് വരുമ്പോഴും പല ടൈപ്പ് മീനുകളും അവിടെ കാണാറുണ്ട്. അപ്പോൾ ഈ വട്ടം നമ്മൾ വന്നപ്പോൾ കുറച്ച് ഞണ്ടാണ് വാങ്ങിയത് കേട്ടോ. പാലക്കാട് ഭാഗത്തോട്ടൊക്കെ വരുമ്പോൾ ഫ്രഷ് ഞണ്ട് കിട്ടുക പറഞ്ഞാൽ കുറച്ച് പണിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് നമ്മൾ നല്ല അടിപൊളി കുറച്ച് ഞണ്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പം ഞണ്ട് റെഡിയാക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല, കാരണം നമുക്കത് നേരാക്കിയുള്ള എക്സ്പീരിയൻസും ഇല്ല കേട്ടോ. അപ്പം ഞണ്ട് നമ്മൾ അവിടെ നിന്ന് കടയിൽ നിന്ന് വാങ്ങിയിട്ട് അതിൻ്റെ അടുത്ത് ദേ ഈ ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോയപ്പോൾ ആൾ വലിയൊരു കേദരേനെ ഇതിനെ വെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മളെ ഞണ്ട് ആ ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തു. ചേട്ടൻ റെഡിയാക്കി തരാൻ പറഞ്ഞു കേട്ടോ. അത് കണ്ടപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്, ഇത് നമ്മൾ തിന്നണ പോലെ അത്ര ഈസി അല്ല കേട്ടോ നേരാക്കാൻ, കുറച്ച് നല്ല പണിയുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് കണ്ടോ കേട്ടോ ആളെങ്ങനെയാണ് നേരാക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് ആ ഞണ്ട് കിട്ടിട്ടോ. അതിന് നിങ്ങൾ ഈ ചാവക്കാട് ഭാഗത്തോട്ടൊക്കെ വരികയാണെങ്കിൽ മീനൊക്കെ നേരാക്കണമെങ്കിൽ പുള്ളിയിൽ കൊടുത്താൽ മതി കേട്ടോ. അത് നമ്മൾ ആ മീനും കൊണ്ട് നേരെ വീട്ടിൽ പോയി നല്ല പോലെ കഴുകിയെടുത്തു. ഈ ഞണ്ട് കൊണ്ട് നമ്മൾ കറിയല്ല കേട്ടോ വയ്ക്കുന്നത്, നല്ല അടിപൊളിയായിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഞണ്ടിലോട്ട് നമുക്കൊരു 3 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമ്മളിവിടെ കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അതിന് നല്ലൊരു കളറൊക്കെ കൊടുക്കും. അതിനുശേഷം 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല ഇടുന്നുണ്ടേ, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ഇടാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി. ഇത് നല്ലൊരു ഫ്ലേവറൊക്കെ കൊടുക്കും കേട്ടോ. നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ലപോലെ നോക്കി മിക്സ് ചെയ്യണം കേട്ടോ. കാരണം ഞണ്ടായതുകൊണ്ട് കുറേ വള്ളിയും പുള്ളിയൊക്കെ ഉണ്ട്, നമ്മുടെ കയ്യിൽ മുറിയാവാൻ നല്ല സാധ്യതയുണ്ട്. അപ്പോൾ നേരെ നോക്കി മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഏകദേശം ഒരു 10 മിനിറ്റിനകത്ത് നമുക്ക് വെക്കട്ടോ ഇതേപോലെ മിക്സ് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ മസാലയൊക്കെ അതിൽ പിടിക്കും നല്ലപോലെ. ഇനി നമ്മളത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളെ ഞണ്ട് അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓ, ഇതിൻ്റെ മണം അന്യായം മണമാണ് കേട്ടോ. വേറെ അതിൻ്റെ ഓരോ ഫ്ലേവറൊക്കെ കിട്ടുന്നുണ്ടേ, ഭയങ്കര മണമാണ്. കുറച്ചുകൂടി കറിവേപ്പില നമ്മളെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം, മറ്റേ സൈഡ് കൂടി ഒന്ന് വേവും. എനിക്കിത് കറുമുറുന്ന് കഴിക്കണമാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് നമ്മൾ നല്ലപോലെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അവസാനം ഈ ഒരു പരുവായി. ഓമ്പോ എന്നൊരു മണമാണ് കേട്ടോ, വേറെ ലെവലാണ് കേട്ടോ ഈ സാധനം. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി സ്മെല്ലാട്ടോ വരുന്നത് മോനെ, മസ്റ്റ് ട്രൈ ഐറ്റം. വീഡിയോ ഇഷ്ടപ്പെട്ട ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.